അല്ലാഹ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അജയ്യനായ അമരക്കാരൻ ബഹുമാനപ്പെട്ട റഈസുൽ ഉലമ, കേരള മുസ്ലിം ജമാഅത്തിന്റെ കരുത്തനായ സെക്രട്ടറി ബഹുമാനപ്പെട്ട ബദറുസാദാത്ത് തങ്ങളുടെ അടക്കമുള്ള പണ്ഡിതന്മാരും സയ്യിദന്മാരും ഒരുമിച്ച് കൂടിയ മഹത്തായ മജ്‌ലിസ്, നമ്മുടെ ബഹുമാനപ്പെട്ട താജുൽ ഉലമ ഒരു ഇന്ത്യ രാജ്യത്ത് ഈ നൂറ്റാണ്ടിൽ കണ്ടിട്ടില്ലാത്ത തുല്യതയില്ലാത്ത ഒരാളാണ് എന്ന് എല്ലാവർക്കും അറിയാം. കിതാബ് ഓന്ന കാലത്ത് കാണാതെ പഠിച്ച് അങ്ങനെ ഓതി വലിയൊരു ബാഖിയാത്ത് സ്വാലിഹാത്തിൽ പഠിക്കുമ്പോൾ പന്ത്രണ്ട് സബക്ക് പുറത്ത് ഓതി കൊടുക്കുമായിരുന്നു. അങ്ങനെ വലിയ പാണ്ഡിത്യം, തൊണ്ണൂറ്റി ചില്ലാണം വെച്ച് തൊണ്ണൂറ്റഞ്ചോളം വയസ്സ് ഇൽമ് കൈകാര്യം ചെയ്ത വലിയ ധീരനായ സയ്യിദ് തറവാട്ടിലെ വലിയ മഹാനവർകൾ, അവർ എൻ്റെ ബഹുമാനപ്പെട്ട തഅലീമീങ്ങളെ, അവർ ഉസ്താദുമാരോടും സയ്യിദന്മാരോടും ചെറിയ സയ്യിദന്മാരോടും എന്ത് ബഹുമാനമാണ് അവർ കാണിച്ചതെന്ന് നമുക്ക് പറയാനാവുകയില്ല. ബഹുമാനപ്പെട്ട കൂറത്തങ്ങളെ യഥാർത്ഥത്തിൽ അവരുടെ പദവി പറയുമ്പോൾ, ഞാനൊരിക്കൽ ഉസ്താദിന്റെ ഹാദിമിന്റെ കല്യാണത്തിന് വന്നപ്പോ പഴയ മദനിമാരൊക്കെ ഉസ്താദിനെ കാണാൻ വന്നു. അക്കൂട്ടത്തിൽ ഒരു പകത്ത് മാറി നിൽക്കുന്നു ബഹുമാനപ്പെട്ട കൂറത്തങ്ങൾ. വളരെ അതബോടുകൂടി കണ്ട് എന്താ കോയമ്മ ഒരു ഊത്ത് ഓതി കൊടുത്ത് അങ്ങ് പോയി. എന്തൊരു അതബും ബഹുമാനവുമായി ബഹുമാനപ്പെട്ടവർ. സത്യത്തിൽ ആ ഒരു ബഹുമാനം മരണപ്പെടുന്നത് വരെ ബഹുമാനപ്പെട്ടവർ നിലനിർത്തി. അതിന്റെ ഓർമ്മ അതിനുശേഷം ബഹുമാനപ്പെട്ട നമ്മളെ പണ്ഡിതന്മാരോടൊക്കെ വലിയ ബഹുമാനവും ആദരവ് കാണിച്ചപ്പോൾ മൻ തവാദഅ റഫഅഹുല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല വിനയം കാണിച്ചാൽ ഉയർത്തുമെന്ന് പറയുന്നതിന്റെ ഒരു വലിയ തെളിവാണ് നമ്മുടെ ഈ മഴക്കാലത്ത് ഈ നാട്ടിൽ കാണുന്നത്. ബഹുമാനപ്പെട്ട ഖുതുബുൽ ആലം സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് വളരെ കൊല്ലങ്ങൾക്ക് മുമ്പ് ഇവിടെ വന്ന് പറഞ്ഞു, ഇവിടുത്തെ വെള്ളവും മണ്ണും മറ്റു സ്ഥലങ്ങളിൽ ഔഷധമായി മാറും, ഇവിടെ ഒരാൾ വരും, ഇവിടെ ധാരാളം ആളുകൾ ഇവിടെ വരും. സുബ്ഹാനല്ലാഹ്, അത് നിന്നിവിടെ കാണുകയാണ്. ബഹുമാനപ്പെട്ട മടവൂരിയുള്ളാഹി പറഞ്ഞ കാര്യങ്ങൾ പലരും പുലർന്നു. സുൽത്താനുൽ ഉലമ, എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ലോകത്തിൽ സഞ്ചരിക്കും, സ്ഥാപനമുണ്ടാക്കും, നിങ്ങൾ പുസ്തകം എഴുതും, ദർസ് നടത്തും എന്നൊക്കെ പറഞ്ഞത് എത്ര കൊല്ലമായി. ഇന്നലെ രാത്രി ഇവിടെ വന്ന് പ്രസംഗിച്ച് പോണേ ലാസ്റ്റ് ഉസ്താദ് പറഞ്ഞു, എനിക്ക് ഇപ്പൊ രാത്രി തന്നെ പോകണം, രാവിലെ ദർസ് എടുത്തോളാം. എന്തൊരു അത്ഭുതമാണ്, എത്ര സ്ഥാപനങ്ങളാണ് അവരുണ്ടാക്കിയത്, ഏതെല്ലാം രാജ്യങ്ങളിലാണ് അവർ സഞ്ചരിക്കുന്നത്.
എന്തെല്ലാം പ്രവർത്തനങ്ങൾ അവർ നടത്തുന്നു. അവരോടുകൂടി അവരോട് മുമ്പിൽ നിന്നുകൊണ്ട് ബഹുമാനപ്പെട്ട റയീസുൽ ഉലമയും അടുത്ത ദിവസവും ബഹുമാനപ്പെട്ടവർ മടവൂരിൽ വന്നപ്പോൾ ഞാനുമുണ്ട്, അവർ രണ്ട് കുട്ടികളും കുറെ ആളുകൾ വന്നിരിക്കുന്നു. ബഹുമാനപ്പെട്ടവർ വളരെ അതപോടുകൂടി എരുത്തുപോയി അവിടെ ഇരുന്ന് ദുആ ചെയ്ത് എന്തൊരാദരവാണ്. സുബ്ഹാനല്ലാഹ്. ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസിന്റെ വാക്കുകൾ നമ്മുടെ എല്ലാം കാണുകയാണ്. ബഹുമാനപ്പെട്ടവർ പറഞ്ഞതാണ്, ഈ നാട്ടിൽ ബഹുമാനപ്പെട്ട ഒരാള് വരും, ഇവിടുത്തെ മണ്ണും വെള്ളവും ഔഷധമാകും. എത്ര ലക്ഷക്കണക്കിന് ആളുകളാണ് കൂറയിലേക്ക് ഒഴുകുന്നത്. ഇത് കറാമത്തല്ലെങ്കിൽ എന്താണ് കറാമത്ത്? ബഹുമാനപ്പെട്ട ജീവിതം, കൂറത്തങ്ങളുടെ ജീവിതം ചെറുപ്പം മുതൽക്ക് മരിക്കുന്നവരെ കറാമത്താണ്. എല്ലാ സമയത്തും അഹബ്ബുന്നാസി ഇലല്ലാഹി അൻഫഉ ലിഖൽഖിഹി എന്നല്ലേ, ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരം ചെയ്യുന്ന ആൾ. ഏത് സമയത്തും അവർക്ക് അവരടുത്ത് ഏതെങ്കിലും പ്രശ്നം വന്ന് പറഞ്ഞ ആളുകൾക്ക് സമാധാനം ഉണ്ടാക്കി കൊടുക്കുന്ന പണിയായിരുന്നു അവർക്ക്. അവർക്ക് വേറെ അസ്മാവിന്റെ പണിയില്ല, വേറെ ഒന്നുമില്ല. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇതല്ലേ കറാമത്ത്? താജുൽ ഉലമ ഒരിക്കൽ തന്നെ പറഞ്ഞു, നിങ്ങൾ ആരോട് എന്ത് കളിച്ചാലും ശരി, കൂറനോട് തൊടാൻ കണ്ടട്ടോ. അവർക്ക് തന്നെ വലിയ ബഹുമാനമായി. ഞാനിവരെ ഇരുത്തി ബഹുമാനപ്പെട്ട് ഈ സമയത്ത് സംസാരിക്കുന്നത് ശരിയല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ കറാമത്ത് ഇനിയും ധാരാളം കണ്ടനുഭവിക്കാൻ നമുക്കൊക്കെ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ബഹുമാനപ്പെട്ടവരുടെ കറാമത്തല്ലേ ബഹുമാനപ്പെട്ട റയീസുൽ ഉലമ എത്ര കിലോമീറ്റർ ഓടിയാണ് ഇവിടെ എത്തിയത്. അള്ളാഹു അവരുടെ വരവിന് വലിയ പദവി നൽകുമാറാകട്ടെ. എല്ലാ ക്ഷീണവും മാറ്റി ഈ സമൂഹത്തിന് നേതൃത്വം നൽകാൻ അള്ളാഹു ദീർഘകാലം തൗഫീഖ് ചെയ്യുമാറാകട്ടെ. തിരക്കിനിടയിൽ ബഹുമാനപ്പെട്ട ബദർ സാദാത്തും ഓടിയെത്തിയിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് അള്ളാഹുവെ എല്ലാ ഹജ്ജിന് പോയി വന്ന് അള്ളാഹു കബൂലാക്കി അവരെ പിതാവിന്റെയും ബന്ധ താജുലുലമയുമായി അഭേദ്യമായ വെള്ള ബന്ധമുള്ള ഒരു കുടുംബമാണ്. അള്ളാഹുവിന്റെ പദവി വർദ്ധിപ്പിക്കുമാറാകട്ടെ. അങ്ങനെ ബഹുമാനപ്പെട്ട ഈ സദസ്സിൽ വന്ന എല്ലാ ആലിമീങ്ങൾക്കും, നേരത്തെ ബഹുമാനപ്പെട്ട പൊന്മള ഉസ്താദ് വന്നുപോയി, അങ്ങനെ വിദ്യാപ്പള്ളി അടക്കം മിക്കവാറും പണ്ഡിതന്മാർ എത്രയോ കിലോമീറ്റർ യാത്ര ചെയ്ത് ഇവിടെ വന്ന് പോകുന്നത് എൻ്റെ ബഹുമാനപ്പെട്ട മുഅ്മിനീങ്ങളിൽ തങ്ങളുടെ വലിയ പദവിയാണ് നമ്മൾ കാണുന്നത്. അവരോടുള്ള ബന്ധം അള്ളാഹു നമുക്ക് നിലനിർത്തി തരുമാറാകട്ടെ. ആ ബന്ധം അവരെ മക്കളോട് ഈ കുടുംബത്തിലൂടെയും ഈ സമൂഹത്തിന് ഉപകരിക്കുന്ന നിലയിൽ അള്ളാഹു ആക്കി തരുമാറാകട്ടെ. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.
ഇൻഷാ അല്ലാഹ്.